കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്തത് ഞാൻ പറഞ്ഞിരുന്നില്ല ഒരു യാത്രയിലാണെന്ന്. അപ്പോൾ ഇവിടെ ഇസാൻ എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ വീഡിയോസ് ആയിരിക്കും ഇനി നമ്മൾ കാണുന്നത്. വില്ലേജിന്റെ ഒരു ലൈഫും നമ്മൾ കുറേ ആയിട്ടിപ്പോൾ മറ്റേ ഫുൾ മൂൺ പാർട്ടീന്റെ ലൈഫൊക്കെ കണ്ടല്ലേ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വില്ലേജിന്റെ ഒരു സമ്പൂർണ്ണ വില്ലേജിന്റെ ലൈഫ്, അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസ്, ലോങ് വീഡിയോസ് ഞാൻ ഇടാം. ഇപ്പോൾ ജസ്റ്റ് കാരണം എല്ലാവരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോസ് ഒന്നും എന്താ വരാത്തതെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്കിനി ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ വില്ലേജിൽ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റൂല, കറണ്ടൊന്നും ഇല്ലാത്തൊരു വില്ലേജാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം, നാളെ മറ്റന്നാളോ വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.